മാലിന്യ സംസ്കരണത്തിനായി സ്വന്തമായി കണ്ടെത്തിയ സംവിധാനത്തിനെതിരെ പ്രാദേശിക ഭരണകൂടം രംഗത്തെത്തിയതിനാൽ ബുദ്ധിമുട്ടുകയാണ് ആലപ്പുഴ തണ്ണീർമുക്കം സ്വദേശി സബീഷ്. ഭക്ഷണ മാലിന്യങ്ങളിൽ നിന്നും ജൈവവളം ഉൽപ്പാദിപ്പിക്കുന്ന രീതിക്കെതിരെയാണ് പഞ്ചായത്ത് നിരന്തരമായി ഇടപെടുന്നത്.
സംസ്ഥാനം തന്നെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് മാലിന്യ സംസ്കരണം. അതിന് തന്റേതായ രീതിയിൽ ഒരു സംവിധാനം ഒരുക്കിയെടുത്തിരിക്കുകയാണ് തണ്ണീർമുക്കം സ്വദേശി സബീഷ്. തോടുകളെയും ജലാശയങ്ങളെയും മാലിന്യമുക്തമാക്കാൻ തന്റെ ചെറിയ സംരംഭം കൊണ്ട് കഴിയുന്നതായി സബീഷ് പറയുന്നു.
തോടുകളും ജലാശയങ്ങളും സംരക്ഷിക്കുക, നിലനിർത്തുക, നന്നാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങി വെച്ചൊരു സംരംഭമാണിത്. തോട് നന്നായാൽ നാട് നന്നാവുന്ന ഒരാശയത്തിന്റെ പ്രചാരണവും കൂടിയാണ്. അതേസമയത്ത് എനിക്കൊരു സംരംഭം എന്ന നിലയിൽ 8 മുതൽ 12 വരെ ആളുകൾക്ക് വരുമാനം കിട്ടുന്ന ഒരു തൊഴിൽ സംരംഭമാണ്.
മാലിന്യ സംസ്കരണത്തോടൊപ്പം 10 മുതൽ 12 പേർക്ക് ഒരേ സമയം തൊഴിൽ നൽകാനും സബീഷിന്റെ ഈ പ്രസ്ഥാനത്തിന് കഴിയുന്നുണ്ട്. ഭക്ഷണ മാലിന്യങ്ങൾ സംസ്കരിച്ച് ജൈവ വളമാക്കി മാറ്റി ഗ്രോ ബാഗുകളിൽ നിറച്ചു നൽകുകയാണ് സതീഷ് ഇവിടെ ചെയ്യുന്നത്. സർക്കാർ സബ്സിഡിയോട് തന്നെ വലിയ തുകയ്ക്ക് പുറത്ത് ലഭിക്കുന്ന ഗ്രോ ബാഗുകളേക്കാൾ കൂടുതൽ ഗുണമേന്മയുള്ള കുറഞ്ഞ വിലയുള്ള ഗ്രോ ബാഗുകളാണ് സബീഷ് പുറത്തിറക്കുന്നത്. ഏതാണ്ട് 1 ലക്ഷം കിലോയോളം ഭക്ഷണ മാലിന്യം സംസ്കരിച്ചു കഴിഞ്ഞു.
6 മാസത്തെ പ്രവർത്തനം കൊണ്ട് തന്നെ 1 ലക്ഷം കിലോ ഭക്ഷണ മാലിന്യം സംസ്കരിച്ച് 20,000 കിലോ ജൈവവളം ഉണ്ടാക്കാൻ എനിക്ക് കഴിഞ്ഞു. ഇപ്പോൾ തന്നെ ഒരു 100-നടുത്ത് വീടുകളിൽ ഗ്രോ ബാഗുകൾ എന്ന നിലയിൽ കൃഷി ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന് സർക്കാരിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സബ്സിഡിയോ മറ്റ് ലോണുകളോ ഒന്നും ഇല്ലാതെ ഒരു സ്വകാര്യ സംരംഭം എങ്ങനെയാണ് കേരളത്തിൽ മാലിന്യ സംസ്കരണത്തിലൂടെ വരുമാനം ഉണ്ടാക്കാൻ കഴിയുക, അതുവഴി മാലിന്യ സംസ്കരണത്തിൻ്റെ നവകേരള ലക്ഷ്യം വെക്കുന്ന മാലിന്യ സംസ്കരണ പദ്ധതിയുടെ ഭാഗമാകാൻ കഴിയുക എന്നൊരു പരീക്ഷണം പരിപൂർണമായും വിജയത്തിലെത്തിച്ച ഒരു സംരംഭമാണ് ടീം പറയഞ്ചാൽ.
20,000 കിലോയോളം ജൈവവളവും ഇതിലൂടെ ഉൽപ്പാദിപ്പിച്ചു. നൂറുകണക്കിന് വീടുകളിൽ സതീഷ് നൽകിയ ജൈവ ഗ്രോ ബാഗിൽ കൃഷികൾ സമർത്ഥമായി നടക്കുന്നുമുണ്ട്. സർക്കാരിന്റെ യാതൊരു ആനുകൂല്യവുമില്ലാതെ ഒരു സ്വകാര്യ സംരംഭകൻ വിജയകരമായി ഒരു പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെതിരെ പ്രാദേശിക ഭരണകൂടം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണിവിടെ.
അതേസമയം ഒരു സങ്കടം പറയാനുള്ളത്, ഇതിന് തണ്ണീർമുക്കം പഞ്ചായത്തിലാണ് നിലനിൽക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കം പഞ്ചായത്തിലാണ്. പഞ്ചായത്തിൻ്റെ യാതൊരു സഹായ സഹകരണങ്ങളും ഇല്ല എന്ന് മാത്രമല്ല, പ്രാഥമികമായൊരു പ്രാദേശിക ഗവൺമെൻറ് പുലർത്തേണ്ടുന്ന ഒരു മിനിമം മര്യാദ പോലും ഈ സ്ഥാപനത്തോട് പഞ്ചായത്ത് കാണിച്ചിട്ടില്ല. എൻ്റെ ഒരു വണ്ടി, ഈ സംരംഭത്തിന് വേണ്ടി ഉള്ളൊരു വണ്ടി തീർത്തും അധികാരം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് പിടിച്ചുകൊണ്ടുപോയി RTO കോടതിയിൽ ഇട്ടിരിക്കുകയാണ്. അതുവഴി ഞാനൊരു പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനത്തിൽ ഏതാണ്ട് 5 വർഷക്കാലമായി നിലനിൽക്കുകയും ഇന്ന് കേരളത്തിൽ പ്രൈവറ്റ് സെക്ടറിൽ എയറോബിക് വിൻഡ്രോ കമ്പോസ്റ്റിംഗ് രീതിയിൽ ഭക്ഷണ മാലിന്യം കരയിൽ വെച്ച് സംസ്കരിക്കുന്ന ഒരു യൂണിറ്റ് എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന ഞാൻ പഞ്ചായത്തിൻ്റെ ഇടപെടൽ മൂലം ഒരു പ്രകൃതി വിരുദ്ധനും സാമൂഹ്യ വിരുദ്ധനുമാണ് എന്ന നിലയിലേക്ക് ചിത്രീകരിക്കപ്പെട്ടു. അതുവഴി എനിക്കുണ്ടായ നഷ്ടങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിനപ്പുറമാണ്. ആ വിഷയം കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുകയാണ്. അത്
ഓരോ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചും ഇത്തരത്തിൽ ഓരോ സംരംഭങ്ങൾ തുടങ്ങിയാൽ മാലിന്യ സംസ്കരണം എളുപ്പമാകും എന്ന് മാത്രമല്ല, ഗുണനിലവാരമുള്ള മികച്ച ഗ്രോ ബാഗുകൾ കർഷകർക്ക് ലഭിക്കുകയും ചെയ്യും. സംരംഭം ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നവർക്ക് വേണ്ട സഹായങ്ങളും നിർദ്ദേശങ്ങളും നൽകാൻ സബീഷ് തയ്യാറാണ്. ഒരു മുൻ മാതൃകയുമില്ലാതെ തന്നെ വിജയകരമായി നടപ്പാക്കുന്ന ഈ രീതി കൂടുതൽ കാര്യക്ഷമമായി കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കണമെന്നാണ് സബീഷിന്റെ ആഗ്രഹം. എന്നാൽ ഈ സംവിധാനത്തെ എങ്ങനെ തകർക്കാമെന്ന ആലോചനയോടെ മുന്നോട്ട് വരുന്ന ഒരു സംഘം ഉദ്യോഗസ്ഥരും പ്രാദേശിക ഭരണകൂടവും തന്റെ സംവിധാനത്തെ മുളയിലെ നുള്ളാൻ ശ്രമിക്കുകയാണെന്ന് സബീഷ് പറയുന്നു. ഏറ്റവും കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നം നേരിടുന്ന വേമ്പനാട്ട് കായലിൽ ഭക്ഷണ മാലിന്യം തന്നെയാണ് പലപ്പോഴും വില്ലനായി മാറുന്നത്. ഇതൊരു പരിധിവരെ കുറയ്ക്കാൻ തന്റെ സംരംഭത്തിലൂടെ കഴിഞ്ഞതായി സബീഷ് അവകാശപ്പെടുന്നുണ്ട്. ഇത് പരിശോധിക്കാനോ വേണ്ട നിർദ്ദേശങ്ങൾ നൽകാനോ പോലും തയ്യാറാകാതെ എങ്ങനെ ഈ സംവിധാനത്തെ തകർക്കാൻ കഴിയും എന്ന ചിന്തയിലാണ് ചിലർ പ്രവർത്തിക്കുന്നത്. സർക്കാർ സഹായമൊന്നും സബീഷ് ആവശ്യപ്പെടുന്നില്ല. സ്വതന്ത്രമായി തന്റെ സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുമതി മാത്രമാണ് തേടുന്നത്. ഇതൊരു മാതൃകാ സംരംഭമായി കണ്ട് ഓരോ പഞ്ചായത്തുകളിലും നടത്താൻ സാധിച്ചാൽ കൂടുതൽ പേർക്ക് തൊഴിലവസരവും ഒപ്പം മാലിന്യ സംസ്കരണമെന്ന വലിയ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരവുമാകും. Amrita News, Alappuzha.